ആ ചേട്ടനായിരുന്നോ?
ആ അതെ.
ഞാൻ മഴയായോണ്ടേ എനിക്ക് മനസ്സിലായില്ല, ആളെ മനസ്സിലായില്ല കേട്ടോ.
അതെ, എനിക്കൊരു ശകലം പണിയുണ്ടായിരുന്നേ.
ആ ഹാ
ഏഹ് പണിയില്ലായിരിക്കായിരുന്നു. അപ്പൊ ഞാൻ ഒരു പത്ത് മണിയായപ്പോ തന്നെ എന്നോട് പറഞ്ഞു ശകലം വിറക് ഒന്ന് കീറി തരണമെന്ന് പറഞ്ഞു.
ഓ ഹോ ഹോ ഓക്കെ.
അപ്പൊ ഞാൻ മേശിരി എന്തോ ആണോ?
ഞാൻ ഞാൻ കുറെ നേരം ആയിരുന്നു വന്നിട്ടേ. ആ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
ആയിരുന്നല്ലേ?
ഇങ്ങ് കേറി വാ, നമുക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
ആ ഞാനേ ഞാൻ മേശിരി പണി ഇന്ന് പണിയില്ലായിരുന്നു.
ആ ഇന്ന് പണിയില്ലായിരുന്നു?
അപ്പം രണ്ടുമൂന്ന് വിറകുണ്ടായിരുന്നു, കീറി കൊടുക്കാൻ വേണ്ടി പോയതാ.
ഓഹോ, എല്ലാ പണിയും ചെയ് പോവ്, എല്ലാ പണിക്കും പോവും അല്ലേ?
ഞാൻ എല്ലാ പണിയും ചെയ്യും, എല്ലാ പണിയും ചെയ്യും. ആ
ഓക്കെ ഓക്കെ, ഏത് പണിയൊന്നും ഇല്ല. വാ വാ വാ, വിശേഷങ്ങൾ ഒത്തിരി അറിയാനുണ്ട്, വാ കേറി.
ഞാൻ എല്ലാ പണി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരിയാണ്.
ഓക്കെ ചേട്ടാ നമസ്കാരം. ചേട്ടന്റെ പേര് സജീവൻ കറുകച്ചാലെന്ന് ഞാൻ കേട്ടിട്ടാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കുറച്ചൊക്കെ കണ്ടു. ചേട്ടന്റെ കുറെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. കുറെ പേർക്ക് അറിയത്തില്ല, കുറെ പേർക്ക് അറിയാം. എന്നാൽ ചേട്ടനോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ തേടി പിടിച്ച് വന്നത്. ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ ഞാൻ കണ്ടു. ചേട്ടൻ ഈ ഇടയ്ക്ക് ഇറങ്ങിയ, ഈ ലാസ്റ്റിൽ ഇറങ്ങിയ ഷോർട്ട് ഫിലിം ഏതായിരുന്നു? ഏതാ?
ലാസ്റ്റ് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പത്ത് വർഷമായി ഞാൻ ഈ കലാഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
പത്ത് വർഷം.
ആ
പത്ത് വർഷമായിട്ട് ഇപ്പോഴാണോ ഞങ്ങളൊക്കെ അറിയുന്നത്?
ഷോർട്ട് ഫിലിം, സിനിമ, സീരിയല്.
എന്റെ ദൈവമേ, എന്റെ മുന്നേ നിൽക്കുന്ന ഒരു സിനിമാ നടനാണ്. ആ അടിപൊളി, കൊള്ളാം. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ.
ആ അങ്ങനെ ഞാനിപ്പോ ഒരു ഒരാറ് പടത്തിൻ്റെ അകത്ത് അഭിനയിച്ചായിരുന്നു.
ആറ് പടത്തിന്റെ അകത്ത് അഭിനയിച്ചൊരു വ്യക്തിയാണ് ഈ കറുകച്ചാലി ഞാൻ ഈ വീട്ടിൽ വന്നേക്കുന്ന വ്യക്തി. ഓ, സെലിബ്രിറ്റിയുടെ മുന്നിലാ നിൽക്കുന്നത് ഞാൻ.
ആ ആ അതുപോലെ തന്നെ ഞാൻ പട്ടുസാരി സീരിയലിൻ്റെ അകത്ത് അഭിനയിച്ചായിരുന്നു.
ആ കൊള്ളാം കൊള്ളാം, പോരട്ടെ. ഏതാ ഏതാ?
പട്ടുസാരി.
പട്ടുസാരി.
ആ
ഓ, പെണ്ണുങ്ങളൊക്കെ ശരിക്കും ചില സമയങ്ങളിലൊക്കെ രാത്രി ഊണും ഉറക്കമൊക്കെ മാറ്റി വെച്ച് കണ്ടോണ്ടിരുന്ന സീരിയലുകളാണ്.
ആ അത് തന്നെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ചെറിയ വേഷമാണ് ചെയ്തത്.
ഓ കൊള്ളാം കൊള്ളാം.
നല്ലൊരു ക്യാരക്ടറായിരുന്നു, കാരണമായിരുന്നു.
ഓക്കെ.
പിന്നെ ചിന്നദാത, പ്രതി പൂവങ്കോഴി, മാർക്കോണി മത്തായി, സോമന്റെ കൃതാവൻ, രണ്ടുമൂന്നെണ്ണം ഇറങ്ങാനുണ്ട്.
ആ ആ ആ ആ
കാരണം എന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്തത് രണ്ടുമൂന്നെണ്ണം ഉണ്ട്, അത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല പടം.
ആ
പിന്നെ ഞാൻ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാം.
ആ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നു.
ആ
പിന്നെ ഞാൻ ഈ കുടവാട്ടമുണ്ട്.
കൊടവാട്ടം.
ആ
എനിക്ക് വയ്യ, സകല കല വല്ലവന്റെ മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്.
പിന്നെ ഞാൻ ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഡിസൈൻ എല്ലാം ഞാൻ ചെയ്തതാണ്.
ഓ, ഈ ഡിസൈനൊക്കെ ആ കൊള്ളാമല്ലോ, അടിപൊളി.
ആ ആ ഈ ഡിസൈൻ.
ആ
പിന്നെ എൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ മേസ്തിരി പണിയാണ്.
മേശരി പണി.
മേസ്തിരി പണി.
ഓക്കെ,
പിന്നെ ഇങ്ങനെ സ്റ്റേജ് എനിക്കെന്ന് പറഞ്ഞാൽ ഈ കലയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അലിഞ്ഞു കിടക്കുന്ന ഒരു സാധനം ആന്ന് കിടക്കുന്നു.
നമ്മുടെ ബ്ലഡിലൊക്കെ അലിഞ്ഞു കയറി നിൽക്കും അല്ലേ?
ഞാനൊരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തായിരുന്നു, പ്രതീക്ഷ എന്ന് പറയുന്നത്.
ഓക്കെ. പ്രതീക്ഷ, ആ ഞാനും കണ്ടതാണ് അത്.
ആ ആ ഞാനാണ് ആ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത് ഞാനൊരു ഷോർട്ട് ഫിലിം എഴുതി. അതുപോലെ തന്നെ ആ ആ ഷോർട്ട് ഫിലിമിൻ്റെ പേരാണ് അച്ഛൻ്റെ പൊന്നുമോള്.
അച്ഛന്റെ പൊന്നുമോള്.
ആ അതിനിപ്പം അടുത്ത മാസം ഞങ്ങൾ ഇറക്കാൻ വേണ്ടി അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും പോയി കണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ
ചേട്ടാ, ഈ പൈസ ഒക്കെ എങ്ങനെയാ നിങ്ങൾ ജോലി ചെയ്തിട്ടല്ലേ? അതായത് ഞാനിപ്പോ കേട്ടതുപോലെ മേശിരി പണിക്ക് അല്ലാത്ത പണികൾക്കൊക്കെ പോയി ഇപ്പോഴും ഞാൻ നിങ്ങൾ പണി ചെയ്തിട്ട് വരുമ്പോഴാണ് നോക്കിയിരിക്കുന്നത്.
അതെ,
അപ്പൊ ഈ പൈസകളൊക്കെ നിങ്ങൾ ഇങ്ങനെ പണി ചെയ്ത് വർക്ക് ചെയ്ത് സ്വന്തം ശരീരം കൊണ്ട് അധ്വാനിച്ചിട്ടാണ് ഇതിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്നത്.
അത് വേറെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു കൂലിപ്പണിക്കാരൻ.
ആ
നമ്മളെ മമ്മൂട്ടിയോ മോഹൻലാലോ ആകാൻ വേണ്ടിയല്ല, നമ്മളെ ഇതുപോലുള്ള കലാകാരന്മാര് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് എന്തുമാത്രം ആൾക്കാരുണ്ട്.
അല്ല, അതെ അതെ.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഞാൻ പണിയും കഴിഞ്ഞ് വന്നപ്പം ഇന്നലെ ചേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു, എന്നെ നോക്കി. അത് അത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഒരു ചാനലുകാരൻ ഇവിടെ വന്ന് എൻ്റെ ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ
ചേട്ടൻ ചേട്ടൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ സംസാരിച്ചപ്പോ പറഞ്ഞായിരുന്നു, ആ, ഇതുപോലെ ഒരു കാര്യം പറഞ്ഞു, ആരൊക്കെയോ വീഡിയോ എടുക്കാൻ വരണമെങ്കിൽ അവർക്ക് പറഞ്ഞില്ലേ എന്തോ
ആ അതെ, കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒരാളോട് പറഞ്ഞപ്പോൾ തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരന്മാരെ ഉണ്ടെങ്കിലേ നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഹോ ഹോ
എന്നാന്ന് വെച്ചാൽ അവര് കോമഡി ഫേമസ് ആയി.
ഫേമസ് ആയവരുടെ അല്ലേ?
ഇപ്പൊ നമ്മൾ ഫേമസ് ആയില്ല, നമ്മളൊരു മൂന്നാല് ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത് വൈറലായെന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ജനങ്ങൾ കണ്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഞാൻ ചെയ്തത്, പ്രതീക്ഷ.
അതെ അതെ
അതിൻ്റെ അകത്ത് ഞാൻ നായകനായിട്ടാണ്, അതിൻ്റെ ഒരു വികലാംഗനായിട്ടാണ്. അതൊരു നല്ലൊരു ഫാമിലി സ്റ്റോറിയാണ്.
അതെ അതെ.
അതെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഷോർട്ട് ഫിലിമാണ്. അതിൻ്റെ അകത്തൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അതിനിപ്പോൾ അടുത്ത മാസം ഷൂട്ട് തുടങ്ങും.
കുറെ പേർക്ക് അറിയപ്പെടാതെ കിടക്കുന്നു സമൂഹത്തിൽ. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല കലാകാരന്മാരെ പൊക്കിക്കൊണ്ട് വരണം എന്നത് നമ്മുടെ നാടിന്റെ തന്നെ ഒരു വിജയത്തിന്റെ ലക്ഷ്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും
നമ്മുടെ നാടിന് വിജയം ഉണ്ടാകണമെങ്കിൽ ശരിക്കും ഇങ്ങനെ മൂടിക്കിടക്കുന്ന കലാകാരന്മാരെയൊക്കെ പൊക്കിക്കൊണ്ട് വരണം, ഉയർത്തിക്കൊണ്ട് വരണം.
അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും
ഇവരിലൂടെയാണ് ചില കാര്യങ്ങൾ മുന്നിലോട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, അറിയാൻ പറ്റുന്നത്, അറിയപ്പെടാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയോട് അല്ലെ ഞങ്ങളെ പോലുള്ള ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുക്കുകയും വലിയ വലിയ വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നവരോട് ചേട്ടൻ ഒറ്റ വാക്കി പറയാൻ എന്താണ്
ഈ സോഷ്യൽ മീഡിയ ഈ ചെറിയ കലാകാരന്മാരെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരിക, അതാ ഏറ്റവും വലിയൊരു അനുഗ്രഹം.
അനുഗ്രഹം? അതായത് ഞങ്ങളെ പോലുള്ളവർ ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർ മൂടി പൊതച്ച് കിടക്കുകയാണ്, അവരെ അറിയപ്പെടാതെ കിടക്കുകയാണ്. അങ്ങനെയുള്ളവരെ പൊക്കിക്കൊണ്ട് വരാനുള്ള ഉത്തരവാദിത്വം കൂടെ ആണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടത്, ഈ കാലത്ത് വേണ്ടത് അല്ലേ?
ആ അത് തന്നെ.
അത് ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾക്ക് ഉയർത്തിക്കൊണ്ട് വരണം. അപ്പോ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്കും പറയാനുള്ളത്, ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള കലാകാരന്മാരെ നമ്മൾ താഴ്ത്തിക്കളയാതെ അവരെ ഉയർത്തിക്കൊണ്ട് വരിക, അവരെ വളർത്തിക്കൊണ്ട് വരിക. നമുക്ക് വളർത്താൻ പറ്റുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ കൂടിയാണ് ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ച്. അപ്പോൾ ഈ ചേട്ടന്റെ ഒത്തിരി കഥകൾ കേൾക്കാനും പറയാനും ഒക്കെ ഉണ്ട്. ചേട്ടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ എഴുതിയിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഓരോ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പോകുന്നു, തുടങ്ങുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, പൂർത്തീകരിച്ച കുറെ ഷോർട്ട് ഫിലിമുകളുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ ചേട്ടന്റെ ഉള്ളിൽ തന്നെ തിങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ വിട്ടുതരികയാണ്, സോഷ്യൽ മീഡിയയിലേക്ക് വിട്ടുതരികയാണ്. ഇനി നിങ്ങളാണ് ഈ ചേട്ടനെ വളർത്തണോ തളർത്തണോ എന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വളർത്തുന്നു എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ കമന്റും തീർച്ചയായിട്ടും ഈ ചേട്ടന് വേണം. സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പോസ്റ്റ് ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. ഈ ചേട്ടനെ എത്തിക്കേണ്ട നിലവാരം വരെ നമുക്ക് വേണേ എത്തിച്ചെടുക്കാം, വേണേ താഴ്ത്തി കളയുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾ തീരുമാനം എടുത്തോ, ചേട്ടനെ വളർത്തണോ തളർത്തണോ എന്ന്. ഇപ്പൊ ചേട്ടന്റെ വീഡിയോകളൊക്കെ കാണുവാൻ ചേട്ടൻ തന്നെ ചേട്ടന്റെ ഫേസ്ബുക്ക് I D കൂടെ പറയും. അപ്പൊ അത് കയറി ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചേട്ടന്റെ ഫേസ്ബുക്ക് I D എങ്ങനെയാണ്?
എ- എൻ്റെ Sajeevan Karachal R R communication, Pratheeksha short film.
ആ Saji Sajeevan Karukachal അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അതിൻ്റെ അകത്തൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ കുറെ ഷോർട്ട് കാര്യങ്ങൾ, ഷോർട്ട് ഫിലിമുകൾ, ചെറിയ ചെറിയ വർക്കുകൾ എല്ലാം അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.
നന്ദി, നമസ്കാരം.